ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല കാലാവസ്ഥയല്ലേ ഇന്ന്? നോക്ക്, നല്ല വെയിലാന്ന്, ഉച്ചയായ പോലത്തെ വെയിലാന്ന് രാവിലെ തന്നെ. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു രാവിലെ. അപ്പോൾ ഇന്ന് കാലാവസ്ഥ മാറിയിട്ടുണ്ട്, മഴയെല്ലാം കുറേ കുറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വരുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരു കുഞ്ഞു വാവനെ കാണാൻ പോയതാണ്. അപ്പോൾ അന്നേരം വീഡിയോ എടുത്തിട്ടില്ല, നമ്മൾ തിരിച്ച് വരുന്നതാണ്. അപ്പോൾ ഉച്ചയായി തിരിച്ച് വരുമ്പോഴേക്ക്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടാന്നുള്ളത്. മട്ടന്നൂരാണ് നമ്മൾ നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടൽ, വെജിറ്റേറിയൻ എന്ന് പറയുന്നില്ല, നമ്മളൊരു ഊണാന്ന് കഴിച്ചത്. ഉച്ചയൂണ് നല്ല അടിപൊളി കറി, സാമ്പാർ, മീൻകറി, പിന്നെന്താ അച്ചാറ്, ചമ്മന്തി, വറവ്, പിന്നെ എന്നാ ഓലൻ, ഓലൻ, പിന്നെ നമ്മളെ രസമില്ലേ, അത് രസമുണ്ട്, പായസമുണ്ട്. ഈ പായസം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് മോരാന്ന് വിചാരിച്ച്, ശ്രീയേട്ടൻ പറഞ്ഞാൽ അത് പായസമാണെന്നുണ്ട്, സേമിയ പായസേന്. പിന്നെ പൊരിച്ചതുണ്ട്, പിന്നെ എന്തെല്ലോ ഫ്രൈ ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു മത്തി പൊരിച്ചത് ഞാൻ വാങ്ങി. അപ്പം നല്ല അടിപൊളി സദ്യേന്.
ക്യാമറ ഓൺ ആകുമ്പോഴേക്ക് പാലം അങ്ങ് കടന്നുപോയി. ഇനി എന്ത് ചെയ്യാനാ?
അതന്നെ അതന്നെ.
പൊടിയെല്ലാം വാങ്ങണ്ടേ?
വേങ്ങാട് കൊണ്ട് എന്തായാലും ഇന്ന് വാങ്ങാൻ ബാഗ് ഇന്നു വാങ്ങണം. അതെ,
വേഗം വാങ്ങണം. ഞാൻ ഓടിക്കട്ടെ. വളവാ, വളവ് വളവ്. നിങ്ങൾ
വളവനെ ഒടിക്കുക, വളവ് പറഞ്ഞിട്ടാണ് പഠിച്ചു
ഈ സംഭവം കൊണ്ട് എനിക്ക് കാണുന്നില്ല.
ഇവിടെ ഇരിക്കണം, എന്നാലേ കാണാം.
ഇതിപ്പോ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ പോരെ, ഒന്ന് വണ്ടി പോകാത്ത.
അപ്പോൾ നമ്മൾ വരുന്ന വഴി വീട്ടിൻ്റെ അടുത്തെത്താനായ റോഡാണ്, വലിയ തിരക്കൊന്നും ഇല്ലാത്ത റോഡാണ്.
വേങ്ങാട് കൊണ്ടേ.
ആ സ്ഥലത്തെത്തിയിട്ട് എനക്കുന്നൊരു ആഗ്രഹം, ഒന്ന് ഡ്രൈവിങ് പഠിച്ചാലോ ഒന്ന്. ഓടിക്കുന്നെല്ലാം കണ്ടു കഴിഞ്ഞാൽ തോന്നും ഞാൻ തന്നെ ഓടിക്കുന്നതെന്ന്. പക്ഷേ വെറുതെ സ്റ്റിയറിങ്ങിലൊന്ന് കൈവച്ചതേ ഉള്ളൂ, ഒന്ന് സ്റ്റിയറിങ് ബാലൻസ് ഏകദേശം ആകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടൗണിലൊന്ന് ഇറങ്ങി എനിക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടേനും. അപ്പോൾ കുറേ ബാഗെല്ലാം നല്ല അടിപൊളി ബാഗെല്ലാം ഉണ്ടേനും. എനിക്കൊരു ബാഗ് വേണമെന്ന് പറഞ്ഞിനേനും. അപ്പം ഒരു ബാഗ് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണേ.
നമ്മൾ ഷോപ്പിൽ നിന്ന് ബാഗും കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം വാങ്ങിയായിരുന്നു. ഈ ബാഗാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആ ബാഗ് വാങ്ങി. ദേവുട്ടിക്കൊരു ഫയൽ വേണമെന്ന് പറഞ്ഞോളെ, എന്തെല്ലോ സാധനങ്ങൾ വെക്കാൻ. അപ്പോൾ അതെല്ലാം വാങ്ങി നമ്മളിങ്ങ് ഇറങ്ങി.
അപ്പൊ നമ്മള് പുറത്ത് പോയി വന്ന് ചെറിയൊരു ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്നതാണ്. അപ്പൊ പഴം വാങ്ങിയിട്ടുണ്ട്. കുട്ടികൾ സ്കൂൾ വിട്ട് വരാനായി. നമ്മള് 3 മണിയെല്ലായി. അപ്പോഴേക്ക് ഇത് പഴം പൊരിച്ച് വെക്കാന്ന് വിചാരിച്ചു. വൈകുന്നേരത്തെ ചായക്കടി കുറേ ആയി പിള്ളേർ പഴംപൊരി പഴംപൊരി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ചായന്റെ കടി പഴംപൊരി ആക്കാം.
അപ്പോൾ പഴംപൊരി ആക്കുന്നതാണേ. മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മൈദപ്പൊടി ആവശ്യത്തിന് എത്ര പഴമുണ്ട് അത് നോക്കിയിട്ട് മൈദപ്പൊടി എടുക്കുക. അതുപോലെ അതിലേക്ക് പഞ്ചസാര ആവശ്യത്തിന്, മധുരം ആവശ്യത്തിന് ഇടുക. പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്, അല്ലാണ്ട് വേറെ കളറൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് പൊടി നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്യുക. അധികം വെള്ളമായി പോകരുത്. പിന്നെ എന്നാൽ തീരെ വെള്ളമില്ലാണ്ട് കട്ടയാകരുത്. എല്ലാവർക്കും അറിയുന്ന പരുവം തന്നെ, ഞാൻ വെറുതെ പറയുന്നതേ ഉള്ളേ. അപ്പോൾ പഴംപൊരി ആക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ എങ്കിൽ അധികം വെള്ളമായി പോയി കഴിഞ്ഞാൽ നമ്മളെ പഴംപൊരി ഒരു ഗുണവും ഉണ്ടാവില്ല, പഴത്തിൻ്റെ അകത്ത് പിടിക്കൂല. അപ്പോൾ കുറച്ചൊരു ടൈറ്റ് വേണേ. അപ്പോൾ അതവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അതൊരു 10-15 മിനിറ്റോളം അവിടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാവ് കുറച്ച് ഇതാവണം, എന്നാലാണ് പഴംപൊരിക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ പഴത്തിൻ്റെ തോലെല്ലാം കളഞ്ഞ് ചെറുതാക്കിയിട്ട് മുറിച്ച് എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇത് അധികം നീളമൊന്നും ഇല്ലാത്ത പഴമാണ്, ചെറിയ പഴമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പഴംപൊരിയാണ്. പിന്നെ അധികം കട്ടിയിലെടുക്കാത്തതാണ് നല്ലത് ഈ പഴം പൊരിക്കുമ്പോൾ. ഒരു പഴം നമ്മൾ 3-4 കഷ്ണം, 4 ഇതെല്ലാം കഷ്ണമെല്ലാം ആക്കിയിട്ടാണ് ഞാൻ എടുക്കൽ. അധികം കട്ടിയായാലും ഒരു രസം ഉണ്ടാവില്ല പഴംപൊരി. അപ്പോൾ എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. നമ്മൾ പഴംപൊരി മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നെ നിങ്ങളെ വീഡിയോ കാണുമ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. കുറേ ആൾക്കാർ ഇപ്പം കമൻറ്റ് അറിയിക്കുന്നുണ്ട്, നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം ചില വീഡിയോകളൊന്നും അങ്ങ് ഓടുന്നില്ല, എന്താണെന്നറിയില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നന്നായിട്ട് തന്നെ എടുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും ഒന്ന് അടിച്ചു കളയാണ്ട് പരമാവധി നമ്മളെ വീഡിയോ കാണണേ. അപ്പോൾ യൂട്യൂബിൽ നമ്മളെ വിജയിപ്പിക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് പരമാവധി അടിച്ചു കളയാണ്ട് എല്ലാ വീഡിയോസും ഒന്ന് കണ്ടിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. താൻ പാതി ദൈവം പാതി എന്നല്ലേ. അപ്പോൾ എൻ്റെ പാതി ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു, ബാക്കി ദൈവത്തിൻ്റെ കയ്യിൽ. അപ്പോൾ നമ്മളെ പഴംപൊരി മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചാൽ ഞാനിട്ട്, അത്രയും സൗകര്യമുള്ള ചെറിയ ചീനച്ചട്ടിയല്ലേ. അപ്പോൾ അതിലേക്ക് പഴംപൊരി ഇട്ട് ആക്കി എടുത്ത് പൊരിച്ചെടുത്ത് വെക്കലാന്ന്. പഴംപൊരി എല്ലാം ഇതാ ഞാൻ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ അതിൻ്റെ ലാസ്റ്റ് കുറച്ചൊരു കയ്യിലോളം മാവ് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ വെറുതെ അങ്ങ് ഒഴിച്ച്. അത് അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സംഭവം.
അപ്പോഴേക്ക് എടുത്തിട്ട് പോയി. എന്തെന്നാ? അപ്പൊ നമ്മളെ പഴംപൊരി എല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്താ നല്ല സോഫ്റ്റ് പഴംപൊരിയായി കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ബാക്കി വന്ന മാവാന്ന് വെറുതെ വെച്ചത് തിന്നാ നല്ല രസാ.
അപ്പോൾ പഴമെല്ലാം അവിടെ പൊരിച്ച് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ചായ കുടിക്കാമെന്ന് വിചാരിച്ച്, ഏകദേശം അമ്പാടി കുറച്ച് കഴിഞ്ഞേ വരൂ, ദേവൂട്ടിയെല്ലാം വരുന്ന ആ സമയമാകുമ്പോഴേക്ക് ചായ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ വിചാരിച്ച് കുറച്ച് അരി പൊടിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഒന്ന് കഴുകി ഉണക്കാനിടാമെന്ന് വിചാരിച്ച്. രാവിലത്തെ ചായക്ക് കടിക്ക് എപ്പോഴും പുട്ടുപൊടി വാങ്ങിയിട്ട് അതിലും നല്ലത് നമ്മൾ അരി പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പുട്ടിനും അപ്പത്തിനും അങ്ങനെ എന്തിനു വേണമെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ കുറച്ച് അരി, പച്ചരിയും പുഴുങ്ങലരിയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് കഴുകി ഒന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തിട്ടൊന്ന് കൊണ്ടുപോയി പൊടിച്ചെടുക്കണം. അപ്പോൾ രാവിലെ ചായക്ക് എന്ത് വേണേലും ആക്കാമല്ലോ. അപ്പം കഴുകിയിട്ട് ഞാൻ ഒരു അരിപ്പത്തട്ടിൽ ഇട്ട് വെച്ചതിന്. പക്ഷേ അരിപ്പത്തട്ടിലിട്ടാലും അങ്ങനെ നല്ലോണമൊന്നും വെള്ളം പോകില്ലല്ലോ, നമുക്ക് പൊടിച്ചെടുക്കേണ്ടതല്ലേ. അപ്പോൾ വേഗം തന്നെ പൊടിച്ചെടുക്കുകയും ചെയ്യണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഒരു തുണി വിരിച്ചിട്ട് അതിലേക്ക് ഇട്ട്, നല്ല മഴയില്ലാത്ത സമയമായതുകൊണ്ട് വെയിലും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ആയതുകൊണ്ട് ആ സമയമായതുകൊണ്ട് വേഗം വെള്ളം വലിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അപ്പോൾ ചായ ദേവുട്ടിക്കുള്ള ചായ അവിടെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ചായ കുടിക്കാനിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് അരി ഇതാ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ആദ്യം ഇട്ടെടുത്ത് കുറച്ച് വെയിൽ പോയി തണലായിനേനും, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചതാണ്. കണ്ട അവിടെ നല്ല വെയിലടിക്കുന്ന കണ്ട. അപ്പോൾ ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് നന്നായി, അതുകൊണ്ട് അരിയെല്ലാം നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വാരിയിട്ടൊരു കവറിലാക്കലാണ്, പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഇന്ന് ഇപ്പം തന്നെ പൊടിക്കാൻ കൊണ്ടുപോകുന്നതാണ്. അപ്പോഴേക്ക് ദേവുട്ടി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം അടുക്കളയിലോട്ട് വരും, എന്നാ ഉള്ളത് ചായൻ്റെ കടിയെന്നൊക്കെ. അത് കഴിഞ്ഞിട്ടേ മാറ്റില്ലല്ലോ. അപ്പോൾ പഴംപൊരിയാന്ന് കണ്ടപാടെ പറഞ്ഞ് ഞാൻ വേഗം പോയി മാറ്റിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടലാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ.